ഓണാഘോഷത്തിന്റെ പകിട്ടറിയിച്ച് മറുനാടൻ പൂക്കൾ എത്തിത്തുടങ്ങി. നാട്ടിൻപുറങ്ങളിലും തൊടിയിലും കാണുന്ന നാടൻ പൂക്കൾ കിട്ടാതെയുമായി. വഴിയോരങ്ങളിലും വാഹനങ്ങളിലുമായി പൂ വിൽപ്പന തുടങ്ങിയെങ്കിലും കനത്ത മഴയും വൻ വിലയും കാരണം പൂക്കൾ വാങ്ങാൻ ആളുകൾ നന്നേ കുറവാണ് ഇക്കുറിയെന്ന് പറയാം. എങ്കിലും ഓണാഘോഷത്തിനും പകിട്ടിനും മങ്ങലേറ്റിട്ടില്ല. ചെണ്ടുമല്ലി, തെച്ചി, ജമന്തി, വാടാമല്ലി, ഡാലിയ, ചില്ലി റോസ്, പിച്ചി, നന്ദ്യാർവട്ടം, താമര, ചുവന്ന ചെറി റോസ്, അരളി തുടങ്ങിയ പൂക്കളാണ് എത്തിയിരിക്കുന്നത്. കർണാടകയിലെ ഗുണ്ടൽപേട്ട്, മൈസൂരു, തെങ്കാശി, ഊട്ടി എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും പൂക്കൾ ഇറക്കുന്നത്. ഓണം വർണ്ണാഭമാക്കാൻ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളിലാണ് മറുനാടൻ തൊഴിലാളികൾ പൂക്കൃഷി നടത്തുന്നത്. തമിഴ്നാട്ടിൽ മഴ കാരണം പൂക്കൾക്ക് കൂടുതൽ വിലയാണ്. കണ്ണൂരിലും ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നത് കാരണം കച്ചവടം കുറവാണെന്ന് ഓണത്തിന് പൂക്കച്ചവടം പൊടിപൊടിക്കുമെന്നും വിൽപ്പനക്കാരൻ പറഞ്ഞു.
ഇതിൽ രണ്ടു ദിവസം മഴയെല്ലാം പെയ്തുകൊണ്ട് ഭയങ്കര പൂവിനെല്ലാം ഇതാണ്. പക്ഷെ ആടെല്ലാം ഭയങ്കര വിലയാണ് പൂവിനെല്ലാം. പക്ഷെ എന്നാൽ മഴ കുറഞ്ഞുകൊണ്ട് വലിയൊരു ആശ്വാസമുണ്ട്. പൂവെല്ലാം നല്ലോണം അത്യാവശ്യം ചിലവാകുന്നുണ്ട്. ഇനിയിപ്പം നാളെയും മറ്റന്നാളും കൂടി നല്ല മഴ കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വിൽപ്പന നടത്താൻ പറ്റും. അതുപോലെ തന്നെ പൂവിനെല്ലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. അവ ആടെ ഒന്നും പറയണ്ട, ആടെല്ലാം തീ പിടിച്ച വിലയാണ്. അതും കൊണ്ടാണ് ഇവിടെ വന്നിട്ട് കച്ചവടം ചെയ്യാൻ നിൽക്കുന്നത്. എന്നാലും ജനങ്ങൾ അത്യാവശ്യം ജനങ്ങളെല്ലാം പുറത്തേക്ക് ഇറങ്ങി വാങ്ങുന്നുണ്ട്.
സ്ഥാപനങ്ങളിലെല്ലാം ഓണാഘോഷ പരിപാടികൾ നടത്തുന്നതിനാൽ വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. ഓണമാകുമ്പോഴേക്കും പൂക്കച്ചവടം പൊടിപൊടിക്കും. ഇത് മുന്നിൽ കണ്ട് കൂടുതൽ പേർ പൂക്കച്ചവടത്തിനിറങ്ങും. മറുനാടൻ തൊഴിലാളികളെക്കാൾ കൂടുതൽ നാട്ടുകാർ തന്നെയാണ് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പൂക്കൾ ഇറക്കി വിൽപ്പന നടത്തുന്നത്. ഓറഞ്ച് ചെണ്ടുമല്ലി മുന്നൂറ് രൂപയ്ക്കും ഓറഞ്ച് മുന്നൂറ് രൂപയും ബട്ടർ റോസ് അറുന്നൂറ് രൂപയും ജമന്തി അറുന്നൂറ് രൂപയും അരളി എണ്ണൂറ് രൂപയും ഡാലിയ എണ്ണൂറ് രൂപയും റോസ് അറുന്നൂറ് രൂപയുമാണ് കിലോവിന് വില. Gramika news, Kannur.